രാഹുൽ ഗാന്ധി നൂറ് വീട് കൊടുക്കാതെ പത്രത്തിൽ വായിച്ചു.
ആ
അപ്പം ഞാൻ വിചാരിച്ചു നൂറ് വീട് ആ രാഹുൽ ഗാന്ധി കൊടുക്കുന്ന വീടിനെ നൂറ് കെട്ടണം പണിയാ വെച്ചു.
പണിയാന്ന് വിചാരിച്ചു.
ആ
നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പം എൻ്റെ ഒരു വണ്ടി വർക്ക്ഷോപ്പിലൊന്ന് കയറ്റിയതാണ്. ഞാനിപ്പോൾ പത്തനാപുരത്താണ് നിൽക്കുന്നത്. അപ്പോൾ പത്തനാപുരത്ത് വന്നപ്പോഴാണ് ഈ ഒരു വർക്ക്ഷോപ്പിൽ വന്നപ്പോഴാണ് ഈ ചേട്ടൻ എൻ്റെ കൂടെ ഒരു കാര്യം പറഞ്ഞത്. എന്താ ചേട്ടാ ചേട്ടൻ പറഞ്ഞത്?
അണ്ണനെ അറിയത്തില്ലേ? അണ്ണൻ ആ വയനാട്ടിലൊരു നൂറ് കട്ട്, ആ അതാ അണ്ണൻ ആ വയനാട്ടിലൊരു നൂറ് കട്ടിലൊക്കെ ഓഫർ ചെയ്തേക്കുന്നു.
ചേട്ടനെ ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല പരിചയമുണ്ട്. ആ ആണോ?
ആ ആ.
ഈ ചേട്ടനാണോ? ആ ചേട്ടാ പേരെന്തോ?
അബ്ദുൽ അസീസ്, കെ അബ്ദുൽ അസീസ്.
ആ ചേട്ടനാണോ ഇപ്പൊ വയനാട്ടിലേക്ക് ദുരിതാശ്വാസ ആ നൂറ് കട്ടില് ഉടൻ തന്നെ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു?
ആ നമ്മൾ വയനാട്ടിലേക്ക് അത് ഞാൻ ഇതിൻ്റെ തുടക്കം എന്ന് വെച്ചാൽ എൻ്റെ അമ്മയ്ക്ക് ക്ഷയരോഗം ഉണ്ടായി കുട്ടിക്കാലത്തെ.
ആ ആ
അപ്പം അമ്മയ്ക്ക് കഴിക്കണ മരുന്ന് കഴിക്കാൻ വയ്യാതെ ഇതുപോലെ പുല്ലിട്ട് പുല്ലിട്ടപ്പോൾ അവിടെ എല്ലാം ദ്രവിച്ചു.
ഉം
അപ്പം മാരകമായൊരു മരുന്നായിരുന്നേ, അസുഖമായിരുന്നു.
ഉം
അപ്പം ഞാൻ വിചാരിച്ചു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണാൻ ഒരു തൂപ്പായിട്ടോ തുറപ്പായിട്ടോ അറ്റൻഡറായിട്ടോ പ്യൂണായിട്ടോ ജോലി കിട്ടിയാൽ മതിയെന്ന്. അപ്പം മെഡിക്കൽ കോളേജിൽ ആ അറുപത്തെട്ടിൽ മെഡിക്കൽ കോളേജിൽ ലാബ് ടെക്നീഷ്യൻ പഠിക്കാൻ ജോലി കിട്ടി. സർവീസിൽ കയറി മുപ്പത്തിയെട്ട് വർഷം മുപ്പത്താറ് വർഷം സർവീസിലായിരുന്നു. ഇരുപത്തിയേഴ് വർഷം ഹോസ്പിറ്റലും ബാക്കി ജില്ലാ ഓഫീസറായിരുന്നു. അപ്പോൾ ഡെയിലി പത്തൊമ്പത് രോഗികളിങ്ങനെ എൻ്റെ അടുത്ത് വരും. അപ്പോൾ അവരോടെല്ലാം ഞാൻ രോഗികൾ അവരോടെല്ലാം സ്നേഹത്തോടെ തങ്കമ്മ വരുവാണെങ്കിൽ, അല്ല ചന്ദ്രികയാണെങ്കിൽ ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രകാന്ത് സിനിമാ പാട്ടും പാടി, അല്ലെ ഓം അങ്ങനെ ഓമനാണെങ്കിൽ ഓമലാളെ കണ്ടു ഞാൻ പൂങ്ങ.
ആ പാട്ടൊക്കെ പാടുവോ? പാട്ട് പാടുവോ?
അപ്പം അപ്പോൾ രോഗികളിങ്ങനെ രക്തം പരിശോധിക്കാൻ വരുമ്പോഴേ അവർ ദുഃഖത്തോടും വിഷമത്തോടും അല്ലേ വരുന്നേ. അപ്പം നമ്മൾ പെട്ടെന്ന് അവർക്ക് സന്തോഷത്തോട് കാര്യം പറയുമ്പം അവരുടെ ആ ദുഃഖത്തിന് രോഗത്തിൻ്റെ പകുതി അങ്ങ് മാറിക്കിട്ടും. അങ്ങനെ ആ അങ്ങനെ അപ്പം ഈ രോഗം എന്തുവാന്നും രോഗി എന്തുവാന്നും ഉള്ള വിഷമവും ദുഃഖവും എല്ലാം അറിയാം. അങ്ങനെ പിന്നെ ഇതങ്ങ് തുടങ്ങി. ആദ്യം ആദ്യത്തെ വെള്ളപ്പൊക്കത്ത് ഈ വണ്ടിക്കകത്ത് ഒരു ലോഡ് പച്ചക്കറി ഈ ആ മണ്ടൊക്കെ വെച്ച് കെട്ടി ആരും വരത്തില്ലായിരുന്നു എൻ്റെ കൂടെ.
ഏ നമ്മുടെ ഈ ജീപ്പിനത്. ആ
ഞാൻ തനിയെ അങ്ങോട്ട് വെള്ളം ഇങ്ങനെ കുടിച്ച് വായുക.
ആ
അപ്പം ഞാൻ എല്ലാ ശനിയാഴ്ചയും രാത്രി കവർ സ്റ്റോറി വായി കാണും.
ആ
ഈ സിന്ധു സൂര്യമാർ ആ അവരെ അവരെ അവരുടെ എല്ലാ ഇന്നും രാത്രി കാണും. അപ്പോൾ അവർ പറഞ്ഞു ആലപ്പുഴ വെള്ളപ്പൊക്കമായി കിടക്കുന്നു, വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കമായി, അതുകൊണ്ട് ആരും ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ലാൽ വർഗീസ് കൽപ്പവാടി അദ്ദേഹം അദ്ദേഹമാണ് ഞങ്ങളുടെ ഈ കർഷക കോൺഗ്രസിൻ്റെ പെൻഷൻ പറ്റിയ പിന്നെ കർഷക കോൺഗ്രസിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞ് നോക്കാൻ പറഞ്ഞു. അവിടെ ഒന്നുമില്ല. അപ്പോൾ അരിയല്ല പറ അരിയല്ല ഒന്നുമില്ല, പോലോട് പച്ചക്കറി നിറച്ച് വാരിക്കെട്ടി കൊണ്ടുപോയി കൊടുത്തു. വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഞാൻ വിചാരിച്ച് ഞാനും വണ്ടിയും കൂടെ വെള്ളത്തിൽ പോകുന്നു. അതോടെ കൊടുത്തപ്പോൾ അവർ കൊണ്ടുപോയി അത് ആ കൊടുത്ത സാധനം കൽപ്പവാടി പതിനാറ് ചാക്കിലാക്കി കൽപ്പ പതിനാറ് ക്യാമ്പിൽ കൊടുത്തു. പിന്നെ ആർ സി സി പത്ത് രൂപ കട്ടില്, പിന്നെ ഇവിടെ പിന്നെ ഇത് മെന്റൽ ഹോസ്പിറ്റല്, അങ്ങനെ വരുന്ന വരുന്നതെല്ലാം ഇത് ആ അങ്ങനെ ആ ഒരു പുതുമയല്ല.
അന്ന് മുതലേ കൊടുക്കുന്നുണ്ട്, നമുക്കിതൊരു പുതുമയല്ല. ആ
അപ്പം ഈ ആ പത്ത് പേര് ഒരാൾക്ക് സുഖമില്ലായാലും കൊണ്ട് ആർ സി സി മെന്റൽ ഹോസ്പിറ്റലിൽ പോയി. അവിടെ എല്ലാം അവിടെ രോഗം കണ്ടപ്പം പ്രശ്നങ്ങളായി. ഒരു ലോഡ് തുണിയും കൊണ്ടുപോയി അവർക്കേ. അപ്പോൾ സൂപ്രണ്ട് ചോദിച്ചു പത്തിയാൾക്ക് അരി കൊണ്ടുപോട്ടെന്ന്. ഉടനെ അദ്ദേഹം പറഞ്ഞു അരി ഇല്ല, അരിയേക്കാൾ അത്യാവശ്യം ഇതാ അത്യാവശ്യം ഈ തലയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ടേ തുണിയൊക്കെ കഴിയുമ്പോൾ ആ തുണി ചീത്തയാവും. അപ്പോൾ ഒരു തുണിയും കൊണ്ട് പോയി. അപ്പോൾ ഡോക്ടർ എൻ്റെ നമ്പർ എങ്ങനെ എഴുതി കിട്ടുന്നു. അപ്പോൾ ആർ സി സി എട്ടാമത്തെ നിലയിൽ ഇരുപത് രോഗികൾ മരിക്കാറായി കിടപ്പുണ്ട്. അവിടെ രോഗികൾ കിടക്കുമ്പോൾ ആ രോഗിയുടെ കൂടെ കിടക്കാൻ കൂടെ നിൽക്കുന്നവർക്ക് ഒരേ നിപ്പ. അവർ സൂപ്രണ്ട് പറഞ്ഞു ഇരുപത് കട്ടിൽ വേണം. അത് ഇരുപത് കട്ടിലുണ്ടാക്കി കൊടുത്തു.
അപ്പോൾ വയനാട്ടിലെ ദുരിത ബാധിതർക്ക് വേണ്ടി പത്തനാപുരത്ത് നിന്ന് നൂറ് കട്ടിലാണ് പോകുന്നത്. അതിൻ്റെ വർക്ക് നടക്കുന്ന ആ ഒരു വർക്ക്ഷോപ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഈ വർക്ക് ചെയ്യുന്ന ചേട്ടനുണ്ട്. ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ?
എൻ്റെ പേര് ബിനു.
ബിനു. ഈ ബിനു ചേട്ടനാണ് ഈ വർക്കുകളെല്ലാം ഇവിടെ ചെയ്യുന്നത്. കൂടെ സഹായിക്കാനായിട്ട് അല്ല ചേട്ടൻ എന്താ?
എൻ്റെ പേര് ബാബു.
ബാബു ചേട്ടനുണ്ട്, അപ്പൊ അച്ഛനും ഉണ്ട്. ഇവിടെ വയനാട്ടിലേക്കുള്ള കട്ടില് പണി നടക്കുവാണോ?
ആ, കുറച്ച് നടന്നുകൊണ്ടിരിക്കുക, തടിയൊക്കെ അറുത്തോണ്ടിരിക്കുന്നു, കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക.
ആ ആ എന്നത്തേക്ക് എല്ലാം കൂടെ തയ്യാറാകുമെന്നുള്ളത് പ്രതീക്ഷയാണ്.
ആ, ഉടനെ രണ്ട് മാസം എന്നാണ് സാറ് പറഞ്ഞേക്കുന്നത്.
ആ
അന്നേരം അതനുസരിച്ച് നമ്മൾ തീർക്കും.
ആ എത്ര ജോലിക്കാരുണ്ട്?
ഞങ്ങളൊരു നാലഞ്ച് പേരുണ്ട്.
നാലഞ്ച് പേരുണ്ട്.
ആ,
അപ്പൊ തടിയെല്ലാം സൈസാക്കിയും കൊണ്ടുവരും അതോ നമ്മൾ
അല്ല, തടി അറുത്തോണ്ട് വരും. നമ്മളിവിടെ വന്ന് എല്ലാം സൈസാക്കണം.
അല്ല നമ്മൾ ഇവിടെ നിന്ന് ചെയ്താൽ മാത്രം മതി.
ആ, ചെയ്താൽ മാത്രം മതി.
ഈ ജീപ്പിനും ഇതേ പ്രായം കാണുമല്ലോ. നല്ല പ്രായമുള്ള ജീപ്പാണല്ലോ.
ഓ അവൻ കണ്ടീഷൻ അവൻ ഇവനാ ആ നിങ്ങൾ എന്നോടൊന്നും വിടാവോ?
ആണല്ലേ? ഇത് ആരാ ഇത് ആരെങ്കിലും കൊടുക്കുന്നില്ല അല്ലേ?
ഒരുത്തനെ കൊടുക്കല്ല.
സ്വന്തം. ആ
പിന്നെ ഇതൊക്കെ ഇവരൊക്കെ നമ്മുടെ സ്വന്തം പണിക്കാർ, നമ്മുടെ കൊച്ചു കുഞ്ഞാടുകളെ ഏതാ കുഞ്ഞ്, അപ്പൊ ആരെയും കൊടുക്കുന്നില്ല.
ആണോ? ആ
അപ്പം അങ്ങനെ നമ്മൾ ഇരുപത് കട്ടിൽ അവിടെ കൊടുത്തു.
ആ
ഇത് കണ്ടപ്പം നമ്മൾ പത്താമത്തെ വയസ്സ് തൊട്ടേ കോൺഗ്രസിനകത്താണ്, ആ സംഘടനാ ലെവലിലും പാർട്ടിക്കകത്ത ആൾ.
ആ ആ
അപ്പം രാഹുൽ ഗാന്ധി നൂറ് വീട് കൊടുക്കാതെ പത്രത്തിൽ വായിച്ചു.
ആ
അപ്പം ഞാൻ വിചാരിച്ചു നൂറ് വീട് ആ രാഹുൽ ഗാന്ധി കൊടുക്കുന്ന വീടിനെ നൂറ് കെട്ടിടം പണിയാ വെച്ചു.
പണിയാന്ന് വിചാരിച്ചു.
ആ അങ്ങനെ വന്നു.
പക്ഷെ ഇതിപ്പം ആ ഒരു വീട് വെക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ, അത് അതിനുമ്പ് കൊടുക്കുക എങ്ങനെയാ അത്?
അതിപ്പോൾ രാഹുൽ ഗാന്ധിയുടെ സൗകര്യത്തെ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു.
ആ
അപ്പം മിനിഞ്ഞാന്ന് എനിക്കൊരു കോള് വന്നു ഉച്ചയ്ക്ക് വന്നപ്പോഴത്തേക്കേ.
ആ
ആ കോള് കേട്ടപ്പോഴേ ഞാൻ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചില്ല.
ആ
അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും ഇതിൻ്റെ ഈ പിന്നെ ഈ പഞ്ചായത്ത് സെക്രട്ടറിയും ഇതിൻ്റെ ഇത് കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞു. ഒരു മനുഷ്യൻ വീടാ കൂടിയാ താമസിക്കുന്ന കക്ഷി പത്ത് അഞ്ച് കിലോ അരിയും കുറേ ഉപ്പും മുളകും കൊണ്ട് കണ്ട ഈ രോദനമാണ്. അവർക്ക് വാടക കൊടുക്കുന്ന വീടിനകത്ത് ഇരിക്കാനോ കിടക്കാനോ ഒന്നിനും ഒരു നിവൃത്തിയില്ല. ചുമ്മാ വാടക വീടാ, പ്ലെയിൻ തറയാ.
ഓ വാടക വീടാ, വാടക വീടാ.
ഏ ആ ആ വാടക തന്നെയല്ല, വീടും കുടിയും എല്ലാമായിട്ട് അന്തസ്സായിട്ട് അവിടെ കണ്ണീരും കഴിയുമാ.
വീട് നഷ്ടപ്പെട്ടവരെല്ലാം വാടക വീടാ അല്ലേ?
എന്നോട് പറഞ്ഞാൽ അവിടെ ആരെയും കേട്ടത്തില്ല. എന്നെ അങ്ങോട്ട് ചെല്ലുവാണെങ്കിൽ ആ ബോർഡർ ഓഫീസിന് ഫോൺ ചെയ്യുകയാണെങ്കിൽ അവരെ വണ്ടി കൊണ്ട് എല്ലാം കൊണ്ട് കാണിക്കാം. കാരണം ഈ ഇത്രയും എമൗണ്ടിൻ്റെ ഒരാളോ ഒറ്റയ്ക്കല്ലേ, ഒരു സാധാരണ വ്യക്തിയല്ലേ.
ഒറ്റയ്ക്ക്. ആ
ഞാൻ സിനിമ നടനല്ല, ഞാൻ വലിയ എ സി സി മെമ്പറല്ല, ഒന്ന് സാധാരണ വ്യക്തിയല്ലേ.
ആ
അപ്പോൾ കൊടുക്കുക കാണും വരാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ ബുധനാഴ്ച തിങ്കളാഴ്ച അങ്ങാം, തിങ്കളാഴ്ച ചൊവ്വാഴ്ച അത് കാണാൻ വേണ്ടി പോവുക. അത് ലക്ഷ്യമല്ല, എന്നാലും കട്ടില പണിയുക. കട്ടില നോക്കിയിട്ട് അവിടുത്തെ സൗകര്യം നോക്കിയിട്ട് നമ്മളത് അവിടെ കൊണ്ടുപോയി ഈ നൂറ് കട്ടിലും കൂടെ ആ വർക്ക്ഷോപ്പിൽ പണിയാൻ കൊടുത്തോളൂ. അവിടെ നിന്ന് ഇട്ടിട്ട് അവിടെ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തു വരണം.
ആ പണി തുടങ്ങിയോ?
പണി തുടങ്ങി.
പിന്നെ ഇത് തന്നെയല്ല, അവിടുന്ന് ഒത്തിരി കോൾ ഇങ്ങോട്ട് വന്നു. അപ്പോൾ വീട്ടിൽ എൻ്റെ മോടെ എൻ്റെ എൻ്റെ ഈ സാധാരണ ഈ അമ്പത് രൂപ ഫോണാണ്. അതിൽ വന്ന് ആരൊക്കെ വിളിച്ച് പറഞ്ഞു, ചേ ഈ അച്ഛൻ പണിതേ ഈ കട്ടിലും കൊണ്ടുപോകുമ്പോൾ ഞങ്ങളെയും കൂടെ കണ്ടിട്ട് കാണണേ, ഞങ്ങൾക്ക് നേരിട്ട് കണ്ടു കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണം. എന്നാൽ രാത്രി കണ്ടു. അപ്പോൾ അങ്ങനെ വലിയ സന്തോഷമായ കാര്യം. പോവും പോവും നാളെ പോയി എല്ലാം കണ്ടിട്ട് വന്ന് മിക്കവാറും നാളെ അവിടെ പോയി ഒരു സൈറ്റ് ഞാനും മക്കളെയും വിളിച്ചോണ്ട് പോകണം.
എന്ന് പോവും? ആ
ആ ഞങ്ങളെല്ലാം കൊണ്ട് അവിടെ പോയി കണ്ടിട്ട് പിന്നെ മിക്കവാറും ഒരുപക്ഷേ രാഹുൽ ഗാന്ധിയെ കാത്തു നിൽക്കാൻ അദ്ദേഹത്തിൻ്റെ സൗകര്യം നോക്കണം ഒന്ന്.
ആ
പിന്നെ അല്ലെങ്കിൽ ഇന്ന് വി ഡി സതീശൻ എന്നെ വിളി വിളിച്ചിരുന്നു. അദ്ദേഹം വീട്ടിൽ വന്നു. വന്നിട്ട് നമ്മളവിടെ കൊണ്ടുപോയി പാർട്ടി നോക്കുന്നില്ല, പാർട്ടി നോക്കുന്നില്ല, എന്നെ ഈ നാടിൻ്റെ
ഇപ്പൊ പോയി നമ്മള് കണ്ടിട്ട് വന്നിട്ട് പിന്നെ ലോഡ് കൊണ്ടുപോകത്തുള്ളൂ.
ആ അപ്പം ഇടയ്ക്കൊന്ന് പോവാ.
ആ
പിന്നെ കൊടുക്കുന്ന ഈ പത്തനാപുരത്തുകാരുടെ പേരിലാണ് പോന്നേ. പൈസ എൻ്റെ ചെയ്യുക. പിന്നെ ഒത്തിരി കുറേ ആൾക്കാർ നമ്മുടെ ഒത്തിരി പേര് ഓഫറിങ് ഉണ്ട്.
ഇപ്പൊ എത്ര വയസ്സുണ്ട്?
വയസ്സൊന്നും ചോദിക്കരുത്, വയസ്സും പേരും ചോദിക്കരുത്.
ആ
പേര് ചോദിച്ചാൽ ചില ജാതി വെച്ച് കണ്ടുപിടിക്കും.
ഓ അത്
ആ ചിലർക്ക് നോക്കേടാ.
ആ
ആ പിന്നെ ഞാൻ ജോലി എനിക്കിപ്പോൾ എഴുപത്തഞ്ച് വയസ്സായി, ഈ പത്താം മാസം എഴുപത്തഞ്ച് വയസ്സായി.
ആ ആ ആ
ആ അബ്ദുൾ അസീസ് പേര്. പിന്നെ ദേഹത്ത് കാരണം ഷുഗറില്ല, പ്രഷറില്ല, ഇങ്ങനെ ഒരു ഇങ്ങനെ ആമനി ഇറച്ചിയും മീനും ഒരു എൻ്റെ വീടിന് കുറേ ആടുണ്ടായിരുന്നു.
ഷുഗർ പ്രശ്നമൊന്നുമില്ല ഈ സമയത്ത്.
ഈ ആടിൻ്റെ ഏറ്റവും മാക്സിമം പ്രായം ഇരുപത് വയസ്സാണ്. ഒരാട് വളർന്നാൽ ഇരുപത്തൊന്ന് വയസ്സിൽ കൂടുതൽ പത്ത് രൂപ പത്ത് മുപ്പത് ആടുണ്ടായിരുന്നു. വളർന്ന ഒരു മുപ്പത്തൊന്ന് വയസ്സാകുമ്പോൾ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് വരെ പ്രായം. ഇരുപത്തൊന്ന് വയസ്സാകുമ്പം ഇത് ഇത് മരിക്കും, കൊമ്പെല്ലാം പൊഴിയും. പിന്നെ വലിയ പെട്ടി കൂട്ടി തുണിക്കകത്ത് പോയി കഴിഞ്ഞാൽ അടക്കി തുറ്റി ചെടിയും വെച്ച് കിടപ്പുണ്ട്. അതിനിപ്പോൾ അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക.
അത് കൊടുക്കത്തില്ല, ഒന്നിനും കൊടുക്കത്തില്ല.
കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല. അവന്മാർ കൊടുത്ത് ഇത്രയും സ്ഥലം തന്നെ നമ്മൾ ചെടിയൊക്കെ നട്ട് കിടക്കും. ഇനിയിപ്പോൾ അത് വൃത്തിയാക്കിയിട്ട് ഒരു ഗാർഡൻ ആക്കണം.
ആ
ഈ ആട് പത്ത് അവർ രാവിലെ ഒരു നൂറ് പ്രാവ് ഒന്ന് കമ്പി വന്നിരിക്കും.
ഉം
ഇന്ന് അരി വാരിയിട്ട് കൊടുക്കും.
ആ
അതിൽ പ്ലെയിൻ വരുന്ന പോലെ അതൊന്ന് ആ ആറ് ആറ് അഞ്ചാകുമ്പോൾ പ്രാ ആ കറക്റ്റ് ആറ് അഞ്ചിന് വരും. ഒത്തിരി പേരിനെ സഹായിക്കാൻ പറ്റും. പള്ളിയിൽ ഞങ്ങളുടെ ഉസ്താദ്, ഇവിടുത്തെ അച്ഛന്മാരെ, അവരൊക്കെ പറഞ്ഞു തന്നെ കൊണ്ടുപോകണം, തന്നെ ആവണ്ട, ഞങ്ങളുടെയൊക്കെ സഹായം ഇതിനകത്തുണ്ട് എന്ന്.
ഉം ഉം
അതുകൊണ്ട് പത്തനാപുരത്തുകാരുടെ പേരിൽ, പത്തനാപുരത്തിന് പത്തനാപുരത്തിൻ്റെ പേരിൽ നമ്മളവിടെ ക്യാൻസർ ഹോസ്പിറ്റലിൽ കട്ടിൽ കൊടുത്തു.
പത്തനാപുരത്തിന്റെ പേരിൽ അങ്ങ് കൊടുക്കുക. ആ ആ
അവർ പറഞ്ഞു അവിടെ പേരെഴുതണമെന്ന്. ഞാൻ പറഞ്ഞ പേര് വേണ്ടാന്ന്.
ഉം
അപ്പോൾ അവരോട് ഗവൺമെൻറ് വക സാധനവും ഇതും കൂടെ മിക്സാവും, അതുകൊണ്ട് പേര് വേണമെന്ന്.
ഉം ആ
അബ്ദുൾ അസീസ് കെ എ. പിന്നെ തൊണ്ണൂറ് നാൽപ്പത്തിരണ്ട് എൺപത്താറ് ഓപ്ഷൻ അത് വഴി.
ഉം
പക്ഷേ ഇപ്പം എൻ്റെ പേരും ഫോൺ നമ്പറും ചെറുതായിട്ട് ഒരു പത്തനായിരം പത്തനായിരം വലുതായിട്ട് എഴുതി.
ഉം
ഇത്ര ദൂരം നോക്കിയാൽ ആ ബഥനി പത്തനാപുരം, കാരണം എൻ്റെ നാടാ വലുത്. കാരണം ഇതെല്ലാം ഞങ്ങളുടെ നാട്ടുകാരും ആ നാട്ടുകാരെ ഇവരെല്ലാം ആണ്.
എല്ലാ നാട്ടുകാരല്ലേ?
ഈ നാട്ടുകാർക്കെല്ലാം വേണ്ടി നമ്മളിതൊക്കെ അവിടെ കൊണ്ടുപോകുമ്പം അവിടെ എത്രയോ ആൾക്കാർ ഉപകരിച്ചാലും ആ ദൈവത്തിന്റെ കാരുണ്യം ഈ ഈ ഇദ്ദേഹം പോലെ എല്ലാവർക്കും ആ കാരുണ്യം കൊണ്ട് ഞങ്ങളുടെ നാട്ടിൽ ദുഃഖമോ വിഷമോ അസുഖങ്ങളോ ബാധകളോ വിഷമമൊന്നും ഉണ്ടാവാതെ ആബാലവൃദ്ധ ജനങ്ങളും സർവ്വസന്തുഷ്ടമായിട്ട് എല്ലാ വീട്ടിലും വണ്ടി വേണം, എല്ലാ വീട്ടിലും കാറ് വേണം, എല്ലാവരുടെ വീട്ടിൽ പൈസ വേണം, എല്ലാവരുടെ മക്കളും നല്ല എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം, ആരും വെള്ളം മദ്യപിക്കരുത്, ആരും പുക വലിക്കരുത്, കള്ളം പറയരുത്, പലിശ വാങ്ങിക്കരുത്, ചീട്ട് കളിക്കരുത്, എല്ലാവരും ഭാര്യയും മക്കളും കുടുംബമെല്ലാം അടിയും വഴക്കം ഉണ്ടാക്കാതെ എല്ലാം സന്തോഷമായിട്ട് സമ്പൽ സമൃദ്ധിയായിട്ട് കഴിഞ്ഞുകൂടി പോകണം.
ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ, അതാണ് നമ്മുടെ ആഗ്രഹം.
ഏ അതേ ഉടനെ ആകെ ഞാൻ ഒരു ജാതി ഞാൻ ഈ അമ്പലത്തെ അവിടെ അവിടുത്തെ പരിപാടിക്ക് അവിടെ കമ്മിറ്റിയിലുണ്ട്, പിന്നെ സ്കൂളിലെ ഉണ്ട്, പിന്നെ എല്ലായിടത്തും ഞാൻ പോവും.
അതുപോലെ നടക്കട്ടെ അല്ലേ? അപ്പൊ ഇങ്ങനെ യാത്ര, ഇങ്ങനെ യാത്ര.
ആ ഇങ്ങനെ ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കുക.
ഓക്കെ.
ഈ യാത്ര തുടങ്ങിയത് എവിടെയെന്നോ ഇല്ലയോ, ഇനി ഒരു വിശ്രമം എവിടെ ചെന്നു മോ ഏതാ
ആ ഇനി ഒരു പാട്ടൊന്ന് പാടി, എങ്ങനെയുണ്ട് ഒരു പാട്ട്? നല്ലൊരു പാട്ടൊന്ന് പാടി.
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം, നെഞ്ചിരിയിലലിയുന്ന ജീവരാഗം, നീലവാനിലലിയുന്നു ദാഹമേഘം, ഈ നീലലി ജീവമേഘം. നസീറിന്റെ പാട്ടാ.
ആ
നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നസീർ സാറിനെയാ.
ആണല്ലേ. അപ്പൊ എന്തായാലും എനിക്ക് ഇതുവഴി വരാനും ഇവിടെ വന്ന് ഈ വർക്ക്ഷോപ്പിൽ ഒന്ന് കയറാനും പെട്ടെന്ന് തന്നെ ഒന്ന് പരിചയപ്പെടാനൊക്കെ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ എന്തായാലും ചേട്ടാ, ചേട്ടൻ പറഞ്ഞു തന്നോണ്ട് എന്തായാലും ആളെ മനസ്സിലായി, ഒരുപാട് സന്തോഷം. ചേട്ടൻ്റെ പേരെന്തോ? സുരേഷ്.
കുടിക്കുന്നത് ഓ നോടെ
നമ്മുടെ ഷോപ്പിന്റെ പേരെന്തോ? K K. ആ കെ കെ ടയർ വർക്ക്ഷോപ്പാണ്. അപ്പം പത്തനാപുരത്ത് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ആവശ്യത്തിനാണെങ്കിലും ഈ ചേട്ടൻ്റെ ഈ ഒരു വർക്ക്ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ടയർ വർക്ക് അല്ലേ, ടയർ സംബന്ധമായ എല്ലാ വർക്കുകളും ചേട്ടനും ചെയ്തു തരും.
ടയറ്, ഗ്രീസടി, നട്ടുബോൾട്ട് മുറുക്ക് എല്ലാം ഒന്ന്.
ആ എല്ലാ പരിപാടികളും ചെയ്തു തരും.
പിന്നെ അത്യാവശ്യത്തിൽപ്പെട്ട് കിടന്നാൽ അവിടെ നിന്ന് സമീപിക്കുക.
ഓക്കെ,
പിന്നെ ജനങ്ങൾ ഇവിടെ നിന്ന് വിഷം വിഷമം ഏത് അസമയത്തും ആൾക്കാർ വരുവാണെങ്കിൽ നമ്മളവരെ ആ എപ്പോഴും ജീപ്പും താക്കോലും റെഡിയായിരിക്കും.
നമ്മുടെ സഹായം കാണും. ഓക്കെ.
അങ്ങനെ പോന്നു.
ആ അതുപോലെ നൂറ് കട്ടിലൊക്കെ കൊടുക്കുമോ ആരെങ്കിലും?
ഇത് ഇതിനു പണ്ട് മുതലേ ഇങ്ങനെ കൊടുത്തോണ്ടിരുന്നോണ്ട് നമുക്കത് വലുതായിട്ട് തോന്നുന്നില്ല. ഇപ്പൊ ചേട്ടൻ പണ്ട് മുതലേ ഇങ്ങനെ ഓരോ സാധനങ്ങൾ കൊടുത്തോണ്ടിരിക്കുവായിരുന്നു.
ആ
എഴുതള്ളിയാ.
അത് കൊടുത്ത് ശീലിച്ചവർ മാത്രമേ കൊടുത്തുകൊണ്ടിരിക്കുന്നുള്ളൂ.
എല്ലാവരും കൂടെ ചേർന്നാണ് ഈ ഒരു കട്ടിലിന്റെ വർക്ക് നടക്കുന്നത്. ഏകദേശം ഉടൻ രണ്ട് മാസത്തിനുള്ളിൽ അല്ലേ എല്ലാം പൂർത്തിയാക്കി കൊണ്ടുവന്ന് കൊടുക്കും.
ആ രണ്ട് മാസം.
അവിടെ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഇതൊരു കൈത്താങ്ങാകട്ടെ. എന്തായാലും പത്തനാപുരത്തിന്റെ അഭിമാനമായ അബ്ദുൾ അസീസ് ചേട്ടന് ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.